ഓരോ വ്യക്തികൾക്കും ഇപ്പോൾ ഓരോ നക്ഷത്രക്കാരൊക്കെ അവർക്ക് അവരുടെ ആ ഒരു എനർജി അനുസരിച്ചിട്ട് ഓരോ ദേവന്മാരുണ്ടായിരിക്കുമല്ലോ.
ഉണ്ടാവും.
അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല സ്പിരിച്വലി സംസാരിക്കുമ്പോൾ.
ഉം.
ജ്യോതിഷപരമായിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. പക്ഷെ സ്പിരിച്വലി നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏത് നാമം ഉച്ചരിക്കുമ്പോഴാണോ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ കണക്ഷൻ കിട്ടുന്ന ആ നാമമാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്.
ഉം. അത് ശരി.
ചിലപ്പോൾ വേറെ ഏതെങ്കിലും, ഇപ്പോൾ ചില ആൾക്കാർ, ഇപ്പോൾ ഒരാൾ, ഇപ്പം ഞാൻ പറയുകയാണ് ഈ നാമം ജപിക്കൂ നിങ്ങൾക്ക് നല്ലതുണ്ടാവും. അപ്പോൾ ഇപ്പോൾ എലിസബത്തിന് ജപിച്ചിട്ട് ഒന്നും തോന്നുന്നില്ലെങ്കിൽ അത് തുടരേണ്ട ആവശ്യമില്ല. എലിസബത്തിന് എന്ത് നാമമാണോ ചൊല്ലാൻ തോന്നുന്നത്, നമുക്ക് എന്താണോ ചൊല്ലാൻ തോന്നുന്നത് അതാണ് നമ്മൾ ജപിക്കേണ്ടത്.
ഉം, ഉം.
അത് ജപിച്ചാൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ.
ഓക്കെ. അപ്പൊ ഋഷി, നമുക്ക് ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും വലിയ അറിവുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മളത് അവർക്ക് എന്താണ് അതൊരു അഡ്വൈസ് ചെയ്യാൻ പറ്റുക? ഇവർ ഏത് നാമം ജപിക്കണമെന്ന് അവർക്ക് എങ്ങനെ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
അത് നമ്മളൊന്ന് ജസ്റ്റ് നാമം ചൊല്ലുന്നത്, അത് നാമ ഉപാസനയോടുകൂടി ചൊല്ലണം.
ആ. ഉം, ഉം.
നമ്മളിപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ എല്ലാ നാമങ്ങളും ചൊല്ലും. അരമണിക്കൂറുണ്ടെങ്കിൽ 30 ദേവന്മാരുടെ നാമം ചൊല്ലും.
ഉം.
അതൊരു നെഗറ്റീവ് കാര്യമല്ല, പക്ഷെ റിസൾട്ട് കുറവായിരിക്കും.
ഉം.
നമ്മൾ നമുക്കൊരു ഇഷ്ടദൈവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ഉപാസനയായിട്ട് നമ്മൾ അവരുടെ തന്നെ നാമം ചൊല്ലുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേരാണെങ്കിലും കുഴപ്പമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്.
ഉം, ഉം.
ഇപ്പം നമ്മളൊരു പ്രിസത്തിനകത്ത് വൈറ്റ് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് 7 കളേഴ്സ് വരും.
ഉം.
ഈ 7 കളേഴ്സ് എന്തൊക്കെയാണ്? മഴവില്ലിൻ്റെ കളേഴ്സാണ്.
അതെ.
പച്ച പോലെയല്ല മഞ്ഞ ഇരിക്കുന്നത്, മഞ്ഞ പോലെയല്ല ചുവപ്പിരിക്കുന്നത്.
ഉം. ചുവപ്പ്. ഉം.
എല്ലാം വ്യത്യാസമായിട്ട് തോന്നുകയാണെങ്കിലും ഇതെല്ലാം വരുന്നത് വൈറ്റ് ലൈറ്റിൽ നിന്നാണ്.
അതെ.
അതിനെയാണ് നമ്മൾ ഉപനിഷത്തിൽ പറയുന്ന ഏകം സത് വിപ്ര ബഹുധാ വദന്തി. സത്യം ഒന്നാണ്, പക്ഷെ പല രീതിയിൽ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇന്റർപ്രിട്ടേഷൻ വരുന്നു പിന്നെ.
Interpretation different. അപ്പോൾ ഏത് നാമമാണ് നമുക്കുള്ളത്, നമ്മുടെ ഇഷ്ട ദൈവത്തിനെ സെലക്ട് ചെയ്തത് അത് ജപിക്കുകയാണെങ്കിൽ അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു നാമം.
ഉം, ഉം.
ഒരു ദേവന് തന്നെ ഇഷ്ടംപോലെ നാമങ്ങളുണ്ടാവും.
ഉം, ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.